ഞാൻ മുരളി. ഞാനൊരു നൂറോളം തെങ്ങ് കവുങ്ങും തൈ വെച്ചിട്ടുണ്ട്. ഇപ്പൊ അത് വെച്ചിട്ട് ഇപ്പൊ ഒരു വർഷം ആവുന്നുള്ളൂ. മെയ് മാസം, കഴിഞ്ഞ മെയ് മാസം വെച്ച് ഏകദേശം ഒമ്പത് മാസമായി. അതിനെ ചൂട് റെസിസ്റ്റ് ചെയ്യാൻ ഈ കുമ്മായം അതിന്റെ ലീഫിലും അതിന്റെ സ്റ്റെമ്മിലും അടിച്ചു, ഒന്നുകിൽ ബ്രഷിൽ ബ്രഷ് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ സ്പ്രേ ചെയ്യാന്നങ്ങനെ ഞാൻ എവിടെയോ കണ്ടു, യൂട്യൂബിലൊക്കെ കണ്ട്. അത് എത്ര കണ്ട് ആണ്? എന്തെങ്കിലും ഗുണം ചൂട് കുറയാനായിട്ട്?
ആ ചൂട് നമ്മൾ കുമ്മായം മാത്രം, അത് തുരിശും ചുണ്ണാമ്പും അല്ല, വെറും ആ, കുമ്മായം മാത്രം നമ്മൾ കലക്കിയിട്ട് ഒരു പെയിന്റ് ചെയ്യുന്ന പോലെ അതിൻ്റെ സ്റ്റെമ്മിൽ തേച്ച് കൊടുക്കുന്നത് എല്ലാ വിളകൾക്കും, റബ്ബർ, തെങ്ങ്, കവുങ്ങിനൊക്കെ നല്ലതാണ്. കാരണം ഈ സൂര്യപ്രകാശത്തെ റിഫ്ലക്റ്റ് ചെയ്യാനായിട്ട് ഈ വൈറ്റ് സർഫസ് ആയതുകൊണ്ട് ആ സൂര്യപ്രകാശത്തെ തിരിച്ചു വിടാനായിട്ട്, തട്ടി തിരിച്ചു പോകാനായിട്ട് അത് കൂടുതൽ സഹായിക്കുന്നതായിട്ട് തെളിയിച്ചിട്ടുണ്ട്. അപ്പൊ അത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. പ്രത്യേകിച്ച് തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തുനിന്ന് വരുന്ന വെയിൽ ഇച്ചിരി അപകടകാരിയാണ്. അപ്പൊ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്ത് വെയിൽ തട്ടുന്നത് തീർച്ചയായിട്ടും ഒഴിവാക്കണം, തെങ്ങിൻ തൈക്കും കവുങ്ങിൻ തൈക്കും ഒക്കെ. അപ്പൊ അത് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്.
വെള്ള കളറാണ്, വെള്ള ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്നുള്ള. ഓക്കെ, അത് കളറാണ് മാത്രമാണ് ഉള്ളത്, അതോ കുമ്മായമായതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ ചൂടിനെ റെസിസ്റ്റ് ചെയ്യുന്ന?
ഇല്ലില്ല, അതിന് റിഫ്- ഒരു വൈറ്റ് സർഫസ് ഒരു വൈറ്റ് സർഫസ് ഈ ലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യാനായിട്ട് വേണ്ടി വേണം എന്ന് മാത്രമേ ഉള്ളൂ. കുമ്മായത്തിന്റെ വേറെ വേറെ ഗുണങ്ങളൊന്നും അതിനകത്തുകൂടി കിട്ടില്ല. കുമ്മായം മണ്ണിലേക്ക് വരുമ്പോഴാണ് മണ്ണിന്റെ പി എച്ച് റെഗുലേറ്റ് ചെയ്യുന്നത്. അതിപ്പോ ഇവിടെ സംഭവിക്കില്ല. ഈ ലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യാൻ മാത്രമേ സഹായിക്കുള്ളൂ.
Okay, thank you, thank you.